വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയത് വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രമായിരുന്നു. വീണ്ടും പ്രണവ് മോഹൻലാലിനൊപ്പം ഒന്നിച്ച ചിത്രം തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറുകയും ചെയ്തു. അടുത്തിടെ ചിത്രം ഒ ടി ടിയിലും റിലീസായി. അതിനുശേഷം വിനീത് ശ്രീനിവാസൻ മറ്റൊരു ഗംഭീര ചിത്രത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. ഇത്തവണ ഫീൽ ഗുഡൊക്കെ മാറ്റിവെച്ച് നൊസ്റ്റാൾജിയമൊക്കെ മാറ്റിവെച്ച് ഗംഭീരമായൊരു മാസ് ആക്ഷൻ സിനിമയിലേക്ക് കടക്കാൻ പോവുകയാണ് വിനീത് ശ്രീനിവാസൻ എന്നാണ് റിപ്പോർട്ടുകൾ. സംവിധാനം ചെയ്ത ഭൂരിഭാഗം ചിത്രങ്ങളും വിജയിപ്പിച്ച അപൂർവ സംവിധായകർ മാത്രമേ നമ്മുടെ ഇടയിലുള്ളൂ. ആ നിരയിലേക്ക് വന്ന ആളാണ് വിനീത് ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ചിത്രമായ വർഷങ്ങൾക്ക് ശേഷവും തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്ററായി മാറി. അപ്പോഴാണ് അടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ട വിനീത് ശ്രീനിവാസന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആ ചിത്രം എങ്ങനെയുള്ള ചിത്രമാണെന്ന് അറിഞ്ഞപ്പോൾ പ്രേക്ഷകർ ഒന്ന് ഞെട്ടിയിരുന്നു. കാരണം വിനീത് തന്നെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയത്. അടുത്ത ചിത്രം ഒരു ആക്ഷൻ ചിത്രമായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. കാരണം ആ ഗണത്തിൽപ്പെടുന്ന ഒരു ചിത്രം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. തിരക്കഥയുടെ ജോലികൾ പുരോഗമിക്കുന്നതേ ഉള്ളൂ. തിരക്കഥയിൽ ഇത്തവണ ഒരു എഴുത്തുകാരനായി ഞാൻ സഹകരിക്കുന്നുണ്ട്. Jackie Chan, Sylvester Stallone, Van Damme, Arnold Schwarzenegger, Jason Statham എന്നിവർ അഭിനയിച്ച നിരവധി ചിത്രങ്ങൾ എന്നെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ജോൺ വിക്ക് പോലുള്ള സിനിമകളും എനിക്കിഷ്ടമാണ്. വിനീത് പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയായിരുന്നു. ആ ഗണത്തിൽപ്പെടാവുന്ന ഒരു ചിത്രം തന്നെയായിരിക്കും വിനീത് ഒരുക്കാൻ പോവുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്നു ഈ ചിത്രത്തിലേക്ക് ഏറ്റവും യോജിച്ച നടൻ pranav mohanlal തന്നെയാണെന്ന്. വർഷങ്ങൾക്ക് ശേഷം എടുക്കുന്നതിന് പകരം ഇങ്ങനെയൊരു ചിത്രം പ്രണവിന് കൊടുത്തിരുന്നെങ്കിൽ ഗംഭീരമായിരുന്നേനെ എന്നും അഭിപ്രായങ്ങൾ പിന്നീടും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരുക്കാൻ പോകുന്ന ചിത്രത്തിൽ ആരായിരിക്കും നായകനെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പ്രണവിനെ കൊണ്ടുവരണമെന്ന് ഒരു സൈഡിൽ നിന്നുള്ള വലിയ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് എത്തുമ്പോൾ പലരും നിവിൻ പോളിയുടെ പേരും പറഞ്ഞു വെക്കുന്നുണ്ട്. നിവിൻ പോളിയെ വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ കൊണ്ടുവന്ന രീതിയൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ആശാൻ തന്നെ കൊണ്ടുവരണം എന്ന രീതിയിലായിരുന്നു പറഞ്ഞത്. പല ആരാധകരും അവരവരുടെ ഇഷ്ടതാരങ്ങളുടെ പേര് പറയുന്നെങ്കിലും കൂടുതൽ പേരും പ്രണവ് മോഹൻലാലിന്റെ പേരുകൾ തന്നെയാണ് എടുത്തു പറഞ്ഞത്. വർഷങ്ങൾക്ക് ശേഷവും ഹൃദയവുമൊക്കെ ഒരുക്കിയ വിശാഖ് സുബ്രഹ്മണ്യത്തിന്റെ മെരിലാൻഡ് സിനിമാസ് തന്നെയാണ് ഈ ചിത്രവും ഒരുക്കാൻ പോകുന്നത്. എന്നേ ദിവസം ആ കാര്യം പറഞ്ഞുകൊണ്ട് അവർ എത്തുകയും ചെയ്തു. വിനീതും താനും വീണ്ടും ഒന്നിക്കാൻ പോകുന്നു അവരുടെ നെക്സ്റ്റ് പടത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ ഈ ചിത്രത്തിന് വേണ്ടി തിരക്കഥ ഒരുക്കുന്നത് നടനും തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ നോബിൾ ബാബു തോമസ് ആണ്. ഒപ്പം വിനീത് ശ്രീനിവാസനുമുണ്ട്. ഹീറോയും മറ്റ് കാസ്റ്റ് വിവരങ്ങളുമൊക്കെ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് പുതിയ വിവരങ്ങൾ. വിനീത് ശ്രീനിവാസനൊപ്പം ജോമോൻ ടി ജോണും ഷാൻ റഹ്മാനും ഒക്കെ ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നു എന്നതാണ് മറ്റൊരു കൗതുകം ജനിപ്പിക്കുന്ന കാര്യം. ഈ കാര്യങ്ങൾ അറിയിച്ചുകൊണ്ട് നോബിളും ഒക്കെ പങ്കുവച്ച പോസ്റ്റിന് പിന്നിലെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് കൗതുകമാകുന്നതും തിരയിലെ പാട്ടുകളാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. തിര പോലൊരു മറ്റൊരു സിനിമ ഇവരിൽ നിന്നും പിറക്കാൻ പോകുന്നു എന്നതാണ് ഗംഭീര ചില കാര്യങ്ങൾ പ്രേക്ഷകർക്ക് അതിശയമുണ്ടാക്കുന്നതും. തിരയുടെ രണ്ടാം ഭാഗം ഒരുക്കുമോ എന്നതൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആക്ഷൻ ഓറിയന്റഡ് സിനിമ തന്നെയായിരിക്കും ഇവർ ചെയ്യാൻ പോകുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല. നായകനായി പ്രണവിനെ തന്നെ കൊണ്ടുവരണം എന്നതാണ് അവർ എടുത്തു പറയുന്ന ഏറ്റവും വലിയ ആഗ്രഹം. ആക്ഷൻ ഓറിയന്റഡ് ആകുമ്പോൾ പ്രണവ് ഗംഭീരമായി ചെയ്യും, അങ്ങനെ ഒരു റോൾ കൂടി പ്രണവിന് കൊടുത്തുകൂടെ എന്നതൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. എന്നാലും പ്രണവാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാസ്റ്റ് വിവരങ്ങൾ ഉടനെ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തുമെന്നാണ് വിവരങ്ങൾ.